Kozhikode west hill സ്വദേശി ഈ സ്വദേശി വിജിലിന്റെ മരണത്തിൽ ദുരൂഹത തീരുന്നില്ല. പ്രതികളുടെ മൊഴികൾ വിശ്വസിക്കാനാകാതെ ഞെട്ടലിലാണ് ഇപ്പോഴും കുടുംബം. എട്ടു മാസത്തിനു ശേഷം വിജിലിനെ കുഴിച്ചിട്ട ചതുപ്പിനരികിൽ എത്തിയെന്നും ശരീരത്തിൽ നിന്ന് അസ്ഥികൾ ശേഖരിച്ചുവെന്നും ഈ അസ്ഥികൾ കടലിൽ ഒഴുക്കിയെന്നുമാണ് പ്രതികളുടെ മൊഴി. എന്നാൽ മകന്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ലെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് അവർ ശ്രമിച്ചതെന്നും വിജിലിന്റെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്കൊന്ന് കേൾക്കാം.
അവർ കൂടെ നടന്നങ്ങാട്ട് അവർ ആരാണ് ചെയ്തത്, ഓനെ ഓനെങ്ങനെ മരിച്ച് എന്നൊക്കെ വിവരങ്ങൾ പുറത്ത് കൊണ്ടുവരണം. പിന്നെ ഓൻ്റെ വണ്ടിയുണ്ട്, അത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പം പേപ്പറിൽ കണ്ട് അസ്ഥി പെറുക്കിയിട്ട് കടലിൽ കൊണ്ട് താത്തി. ഇതൊക്കെ ആയിട്ടുള്ള ചെയ്യുമോ? ഇതിൻ്റെ പിന്നിൽ വേറെ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് സംശയം.
നമുക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ രക്ഷിതാക്കൾ പറയുന്നത് ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് അഭിജിത്ത്?
അരുൺകുമാർ, ഇങ്ങനെയൊരു വാർത്ത കേട്ടതിന്റെ ഞെട്ടലിൽ തന്നെയാണ് പിതാവും ഒപ്പം തന്നെ അമ്മയും സഹോദരങ്ങളും ഒക്കെയുള്ളത്. കാരണം വിജിലിന്റെ ഒപ്പം നടന്ന സുഹൃത്തുക്കളാണ് അവർ. പഠന സമയത്ത് ഒന്നിച്ചായിരുന്നു, പിന്നീട് ഈ വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് വിജിലിന്റെ വീട്ടിലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സുഹൃത്തുക്കൾ ഇങ്ങനെയൊരു സംഭവം ചെയ്യും എന്നവർ ഒരിക്കലും ജീവിതത്തിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പോലീസ് പറയുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പിതാവിനടക്കം മനസ്സിലാക്കാനുമായി കഴിഞ്ഞത്. ഇതിൽ അരുൺകുമാർ, പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഈ മൂ ഈ നാലു പേരും ചേർന്ന്, വിജിൽ ഉൾപ്പെടെ ഈ നാല് മൂന്ന് സുഹൃത്തുക്കൾ ഉൾപ്പെടെ ചേർന്ന് ഈ സരോവരം പാർക്കിനടുത്ത് വെച്ച് അവർ ചില ലഹരി ഉപയോഗിച്ചു. അതിനുശേഷം വിജിലിന് മരണം സംഭവിച്ചു. പിന്നാലെ വിജിലിനെ ഈ സുഹൃത്തുക്കൾ ചേർന്ന് ചതുപ്പിൽ കുഴിച്ചുമൂടി. ഇതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കുടുംബം പറയുന്നത് ഇതിന് പിന്നിൽ കുറച്ചുപേർ കൂടിയുണ്ട് എന്നുള്ളതാണ്. നമുക്കൊപ്പം ഇപ്പോൾ വിജിലിന്റെ സഹോദരൻ കൂടി ചേരുന്നുണ്ട്. അന്ന് ഒരു ദിവസം പെട്ടെന്ന് വിജിലിനെ കാണാതായതാണല്ലേ?
ആ ഒരു ദിവസം ഞായറാഴ്ച രാവിലെ പോയി, പിന്നെ വന്നിട്ടില്ല.
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു സംഭവം ചെയ്യുന്നു.
ഇല്ല, ചെയ്തില്ല, വിചാരിച്ചിട്ടില്ല. ഇവരെ കാണുമ്പോൾ കാണുമ്പോൾ ചോദിക്കും, ഒരു വിവരവുമില്ല അങ്ങനെ പറയാറ്.
കണ്ടിട്ടില്ല, അറിയില്ല എന്നാണ് ഇവർ മറുപടി.
ആ കണ്ടിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ച് ചോദിക്കുന്നുണ്ട്, ആരാ അറിയുന്ന ആൾക്കാരൊക്കെ അന്വേ ചോദിക്കും, ഒരു വിവരമില്ല എന്നാണ് പറയൽ.
ഇതിപ്പം പോലീസ് ഇപ്പൊ പറയുന്നത് ഇവരുടെ മൊഴി വിവരങ്ങൾ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ അസ്ഥി കൊണ്ടുപോയി കടലിൽ ഒഴുക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ തെളിവ് നശിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങളാണോ നടന്നത്?
തീർച്ചയായിട്ടും തെളിവ് നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അഥവാ എന്താ പെട്ടെന്ന് ആ ബോധക്ഷയമോ ഡ്രഗ്സ് ഉപയോഗിച്ചെന്നല്ല പറയുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അറിയിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശം.
ഓക്കെ ഓക്കെ അഭിജിത്ത്, എന്തായാലും സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു നീക്കം നടക്കും എന്ന രക്ഷിതാക്കൾ കരുതിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. കൂടെ നടന്നവൻ പിന്നിൽ നിന്ന് കുത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് ആ വേദനയുടെ വേദന ഇരട്ടിയാവുന്നത്. Thank you Abhijith.